നമ്മൾ വിചാരിക്കും നമ്മുടെ കൂടെയുള്ള എല്ലാവരും നമ്മളുടെ വിജയം കാണാൻ ആഗ്രഹിക്കുന്നവരാണെന്ന്. അവിടെയാണ് നമ്മളുടെ തെറ്റിദ്ധാരണ. നമ്മുടെ കൂടെയുള്ള എല്ലാവരും നമ്മുടെ വിജയം കാണാൻ ആഗ്രഹിക്കുന്നവരല്ല. കൂടുതൽ പേരും ആഗ്രഹിക്കുന്നത് നമ്മൾ ജീവിതത്തിൽ നശിച്ചു കാണാൻ തന്നെയാണ്. പുറമേ ചിരിക്കുന്ന ആ ചിരിക്കുള്ളിൽ ആത്മാർത്ഥത വളരെ കുറവാണ്. അതുകൊണ്ട് പരമാവധി മനുഷ്യരിൽ നിന്നും നമ്മളൊരകലം പാലിക്കാൻ ശ്രമിക്കുക. നമ്മുടെ സ്വപ്നങ്ങൾക്കായിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, അതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക.
Happy Sunday. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സൺഡേയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഇന്നലെ നമ്മൾ പ്രീ ബുക്കിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു പരാതി പതിനൊന്ന് മണിക്ക് വീഡിയോ വരുമ്പോൾ മിക്കവർക്കും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് മിക്ക പ്രോഡക്ട്സും തലേ ദിവസം ഉച്ചയ്ക്ക് ശേഷം പ്രീ ബുക്കിംഗ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ പറഞ്ഞാൽ അവർക്ക് സൗകര്യമായിട്ടത് എടുക്കാനുള്ള ഒരു സൗകര്യമാണ് ഞങ്ങൾ ചെയ്തു തരുന്നത്. എന്നിട്ട് അതിനുശേഷം ബാലൻസ് വരുന്ന അല്ലെങ്കിൽ നമ്മൾ കാണിക്കാത്ത കളേഴ്സ് മാത്രമാണ് പിന്നെ നമ്മൾ മെയിൻ വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പോൾ ഇതിൽ കൂടുതലൊരു ഹെൽപ്പ് നമുക്ക് ചെയ്തു തരാൻ പറ്റില്ല. അപ്പോൾ ഇന്നലെ പ്രീ ബുക്കിംഗ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഒലീവിയയുടെ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്ത് കാണുക. കാരണം പലർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ മെയിൻ വീഡിയോ വരുന്നത്. ഇനി കുറച്ചുകൂടെ അങ്ങോട്ടായി കഴിയുമ്പം ചുരിദാർ മെറ്റീരിയൽസ് വരുന്നുണ്ട്. അതിൻ്റെ ടൈമിംഗ് ഞങ്ങൾ അറിയിക്കും. അപ്പോൾ അടൂർ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ചുരിദാർ മെറ്റീരിയൽസ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഓൺലൈനിൽ നമ്മൾ കൊണ്ടുവരാത്തത് പ്രൊഡക്ഷൻ കഴിഞ്ഞ ഐറ്റം ഇങ്ങനെ അടൂരേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ എന്തായാലും ഓൺലൈനിൽ ചുരിദാർ മെറ്റീരിയൽസ് കൊണ്ടുവരുമേ. അപ്പോൾ നിങ്ങൾക്ക് സാരീസ് വേണമെങ്കിൽ നിങ്ങൾ അച്ചു സാരി ഹബിലേക്ക് പോവുക. അവിടെ ഇഷ്ടം പോലെ പല മോഡലുള്ള സാരീസ് ഉണ്ട്, അഫോർഡബിൾ റേറ്റിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളർ എന്ന് പറയുന്നത് ഫസ്റ്റ് കളർ ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയുള്ള വീനെക്കിൽ വരുന്ന ദേ ഇതുപോലെ ഒരു മെഹന്തി മെഹന്തി കളറിൽ ബീഡും കട്ട് ബീഡ്സ് കൂടെ വെച്ച് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന ബ്ലാക്ക് ആണ് ഫസ്റ്റ് കളർ വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. എ ലൈൻ ആണ്, വിത്ത് ലൈനിങ് ആണ്. അടുത്ത കളറ് നല്ല ഭംഗിയുള്ള വൈൻ കളറാണ്. നല്ല രസമായിട്ട് വരുന്ന വൈൻ ടോണാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അടുത്ത കളറ് വരുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഗ്രേ ആണ്. നല്ല രസമുള്ള ഗ്രേ ആണ്. ഇതെല്ലാം ഒരു ഡിഫറെന്റ് വർക്കാണ്. ത്രീ ഡബിൾ നയൻ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ ആശ്ചര്യമൊന്നും ഇല്ല, കാരണം ഒലീവിയയിലെല്ലാം ത്രീ ഡബിൾ നയനല്ലേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ഹാൻഡ് വർക്കിന്റെ പ്രൈസൊക്കെ എല്ലായിടത്തും ഒന്ന് അന്വേഷിക്കണം കേട്ടോ. അപ്പോൾ അറിയാം റേറ്റ് എത്രയായിരിക്കുമെന്ന്. ത്രീ ഡബിൾ നയൻ ആണ് റേഞ്ച് വരുന്നത്. അടുത്തത് പിസ്ത ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള പിസ്ത ഗ്രീൻ കേട്ടോ. തേർട്ടി എയ്റ്റ് തൊട്ട് ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്ത കളറ് ഡാർക്ക് നേവി ബ്ലൂ ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നേവി ബ്ലൂവിനകത്തൊക്കെ ആ കളർ വന്നപ്പോഴത്തേക്കും നല്ല രസമുണ്ട്. ത്രീ ഡബിൾ നയൻ ഒരു രക്ഷയില്ല കേട്ടോ.
അടുത്തത് പിങ്ക് ആണ്. നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് പിങ്ക് കളറാണ് വരുന്നത് കേട്ടോ. ദേ, നല്ല പിങ്ക് ടോണാണ്. അടുത്തത് വരുന്നത് റാണി പിങ്ക് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ദേ, ഇതേപോലെ ഇത്രയും കളേഴ്സ് ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല ഹെവി ഹാൻഡ് വർക്കാണ്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട കളർ നിങ്ങളുടെ സൈസ് തന്നിരിക്കുന്ന വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.